swami gurusree എഴുതിയ athraitham navajnanodaya സംഹിത, അധ്യായം ഒന്ന്, ചൈതന്യം, ഭാഗം പതിനാറ്. സ്വർഗം ആർത്തിബോധം. കാലാന്തരത്തിലുണ്ടായ മസ്തിഷ്ക ധ്രുവീകരണം വഴിയാണ് ആധുനിക മനുഷ്യന് ബ്രഹ്മത്തെ അറിയാൻ കഴിഞ്ഞത്. സ്വർണ അയിരിൻ്റെ കൂടെ മാലിന്യങ്ങൾ ചേർന്നതുപോലെ ബ്രഹ്മസ്വരൂപത്തിന്, അതായത് ചൈതന്യത്തിന് മേലെ പൂർവസൂരികൾ അബദ്ധ advaitham പൂശി. അതോടെ ഗതിമാറിയൊഴുകിയ പുഴ പോലെ പുനർജന്മവും പാപപുണ്യങ്ങളും സ്വർഗനരകങ്ങളും മോക്ഷസ്വപ്നങ്ങളും പടുത്തൊരു കാരാഗ്രഹം അവർ സൃഷ്ടിച്ചു. ബ്രഹ്മം ഏകപക്ഷീയമായി മനുഷ്യരെയോ ജന്തുജാലങ്ങളെയോ സൃഷ്ടിച്ചിട്ടില്ല. പുനർജന്മ വേദാന്തം ശുദ്ധ അസംബന്ധമാണെന്ന് ബുദ്ധിയുള്ള ജനത തിരിച്ചറിയണം. ഏതൊരു മനുഷ്യനും നിരന്തരം പ്രാണപ്രമോദ ഉപാസന ചെയ്ത് ആനന്ദവും അഭിവൃദ്ധിയും സർവ ഐശ്വര്യങ്ങളും നേടുന്നതിനാകും. സ്വാർത്ഥതയുടെ ബിംബരൂപമായ സ്വർഗം കൊതിച്ചും നരകം ഭയന്നും പുനർജന്മ ഭീഷണിയിലുഴന്നും ബുദ്ധിയുള്ളവർ സംസാരത്തിൽ നരകയാതന അനുഭവിക്കേണ്ടതില്ല.